നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ജീവിതം കർമ്മ എനർജിയിലൂടെ ആണോ കടന്നു പോകുന്നത്, അതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ എനർജി കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട്, വളരെ ശക്തമായിട്ട് പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ലൈക്ക് ചെയ്ത് തന്നെ വേണം നിങ്ങളിത് കാണാൻ ശ്രമിക്കാൻ, ഓപ്പൺ ചെയ്ത് കാണാൻ ശ്രമിക്കാൻ. അതുപോലെ തന്നെ റീഡിങ്സിന് ശേഷം നിങ്ങൾക്കിങ്ങനെ ഒരു ഇൻഫർമേഷൻസ് നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റാനായിട്ട്, നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മറികടന്നു പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലംസുകളെ ക്ലിയറായിട്ട് അറിയാൻ സാധിച്ചതിൻ്റെ ഫലമായിട്ട് thank you universe എന്നോ thank you Angels എന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് കാര്യമാണെങ്കിലും വളരെ വിശദമായിട്ടുള്ളൊരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തി നിങ്ങൾ നമ്മളുടെ ഓരോ റീഡിങ്സിലും നിങ്ങളുടെ പ്രസൻസ് കണക്റ്റ് ചെയ്ത് കണക്റ്റ് ചെയ്ത് കടന്നു പോകണം. കാരണം നിങ്ങൾക്ക് കറക്റ്റും ആക്യുറേറ്റ് ആകുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസുകൾ നിങ്ങളിൽ വന്നു ചേരാനും നിങ്ങൾക്ക് ഹീലിംഗ് പ്രോസസ്സിങ് നടക്കാനും നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ റീഡിങ്സുകളും നൽകുന്നത്. നിങ്ങൾ ഹീലാവുന്നതനുസരിച്ചായിരിക്കും നിങ്ങളിൽ നിന്ന് വിട്ടുപോയവർ, തടസ്സങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത് കേട്ടോ. റീയൂണിയനൊക്കെ സാധ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും പ്രസൻസ് എനർജി, നിങ്ങളുടെ പ്രസൻസ് കണക്റ്റ് ചെയ്ത് തന്നെ നിൽക്കണം. അപ്പം ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നൽകിയതിന് നന്ദി എന്ന ഒരു എനർജിയെ ബേസ് ചെയ്ത് നമ്മളെന്തും നമ്മൾക്ക് ലഭിക്കുന്നതിനൊരു നന്ദി പ്രകടിപ്പിക്കുക എന്നൊരു കാര്യമുണ്ട്. നമ്മൾ കൊടുക്കും തോറും നമുക്ക് ഏറിടുമെന്ന് പറയുന്നത് പോലെ എന്തിനേയും പോസിറ്റീവായിട്ട് കാണാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ റീഡിങ്സ് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സോൾ എനർജിയെ കണക്ട് ചെയ്തെടുക്കുന്ന റീഡിങ്സ് ആണ്. പാസ്റ്റ് ലൈഫ് കർമ്മയാണോ അതോ ഇപ്പോഴത്തെ ഒരു എനർജിയാണോ നിൽക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം മൈൻഡ് റീഡിംഗ് ആണ്. തീർച്ചയായിട്ടും ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി ലഭിക്കുന്ന ഒരു എനർജി കൂടിയാണ്. പോസിറ്റീവായിട്ട് നിങ്ങൾ എടുത്താൽ ഇത് പോസിറ്റീവായിട്ട് വരും. ഇതിന് നെഗറ്റീവായിട്ട് നിങ്ങൾ എടുത്താൽ അത് നെഗറ്റീവായിട്ട് തന്നെ നിങ്ങളിൽ കണക്റ്റഡ് ആകും. അതുകൊണ്ട് നിങ്ങളിലേക്ക് ടാറോ റീഡിങ്സ് വന്നുവെങ്കിൽ, നിങ്ങളത് കാണാൻ ശ്രമിക്കുന്നുവെങ്കിൽ പോസിറ്റീവായ മൈൻഡ് സെറ്റോടു കൂടി കാണാൻ ശ്രമിക്കുക. അതല്ലേ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയുക എന്ന് തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കിടെ പ്രൊട്ടക്ഷനെയാണ് കർമ്മ ബാധിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ കേട്ടോ.
ജനുവരി മാസത്തിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഫെബ്രുവരി മാസത്തിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ഒക്ടോബർ മാസക്കാരുടെ എനർജി വന്നിട്ടുണ്ട്, ഡിസംബർ മാസക്കാരുടെ എനർജി വന്നിട്ടുണ്ട്, ഒക്ടോബർ ഒക്ടോബർ അല്ലേ ഡിസംബർ നവംബർ മാസത്തിൻ്റെ എനർജി കണക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ആളുകളുടെ എനർജി പ്ലസ് നമുക്ക് വന്നിരിക്കുന്നത് ജൂലൈ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആളുകളുടെ എനർജി നമുക്ക് കർമ്മ ബേസിൽ കണക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ജനുവരി മാസത്തിൻ്റെ ഉണ്ട്, സെപ്റ്റംബർ മാസത്തിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൻ്റെ ഉണ്ട്, നവംബർ മാസത്തിൻ്റെ ഉണ്ട്, ഒക്ടോബർ മാസത്തിൻ്റെ ഉണ്ട്, ജൂലൈ മാസത്തിൻ്റെ എനർജി കണക്റ്റഡായി നിൽപ്പുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ടാണ് എനർജി വന്നിരിക്കുന്നത്. സെപ്റ്റംബറിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. സെപ്റ്റംബറിൻ്റെ ഓഗസ്റ്റും ഉണ്ട്, സെപ്റ്റംബറും ഒക്കെ ഉണ്ട് കേട്ടോ എനർജി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. നമുക്കിവിടെ വന്നിരിക്കുന്നത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് ശക്തമാവുന്ന ബ്ലോക്കേജുകൾ ഉള്ള വ്യക്തികളുടെ പ്രസൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കറൻ്റിലി നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കർമ്മ ബേസ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും നിങ്ങളിലേക്ക് ഒരു എനർജിയും കണക്റ്റഡ് ആകാതെ വരുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. അതായത് എന്തും നിങ്ങളിൽ നിന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളിൽ നിന്നും ഒഴുകി പോകുന്നൊരവസ്ഥയാണ് ഹെൽത്തും വെൽത്തും. ഈ രണ്ടും പ്രൊട്ടക്റ്റഡ് അല്ല, നിങ്ങളിൽ കണക്റ്റഡ് അല്ല എന്ന കർമ്മ ബേസാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ശക്തമാകുന്ന പാസ്റ്റ് ലൈഫ് കർമ്മയുമുണ്ട്, അതുപോലെ മുൻകാല കർമ്മയുണ്ട്, പൂർവീക കർമ്മയുണ്ട് കേട്ടോ. ഈ മൂന്ന് കർമ്മകൾ നിങ്ങളെ കണക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. പാസ്റ്റ് ലൈഫിൻ്റെ എനർജിയുണ്ട്, അതുപോലെ തന്നെ മുൻകാലങ്ങളിലെ ചില മിസ്റ്റേക്കുകളെ ബേസ് ചെയ്തുള്ളതുമുണ്ട്, പൂർവീകരുടെ കർമ്മ എനർജിയും കണക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏതെല്ലാം രീതിയിലാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിനകത്ത് ഫസ്റ്റ് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൊടുക്കാനുള്ള യോഗമാണ്, ലഭിക്കാനുള്ള യോഗമില്ലാത്ത ഒരവസ്ഥയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് എല്ലാ സിറ്റുവേഷൻസിലും ഒരു സപ്പോർട്ട്, മറ്റുള്ളവരെ നിങ്ങൾ സഹായിച്ചാലും നിങ്ങളെ ആരും തിരിച്ച് ആ ഒരു മനസ്സോടുകൂടി, നിങ്ങൾ കാണിക്കുന്ന ആ ഒരു പവിത്രതയോടുകൂടി നിങ്ങളിലേക്ക് ആരുടെയും ഒരു പ്രസൻസ് തിരിച്ച് ലഭിക്കാതെ പോകുന്നു. നിങ്ങൾക്കിടെ ആപത്ത് ഘട്ടത്തിലോ നിങ്ങൾക്കൊരാവശ്യമുള്ള ഘട്ടത്തിലോ നിങ്ങൾക്കൊരു വ്യക്തികളിൽ നിന്നും സപ്പോർട്ട് ലഭിക്കാതെ പോകുന്നൊരു എനർജിയിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് ഹെൽത്ത് പ്രോബ്ലംസുകൾ കണക്ട് ചെയ്യുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് പെട്ടെന്ന് നിങ്ങൾ ഇമോഷണലി ഡൗൺ ആവുന്നതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ചില തിരിച്ചടികൾ, പ്രതീക്ഷിക്കാത്ത ചില ഇടങ്ങളിൽ നിന്നും നിങ്ങൾ നേരിടേണ്ടി വരുന്ന തിരിച്ചടികൾ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ വിജയകരമാകുന്ന, അതായത് വളരെ സക്സസ് ആയിട്ട് പോസിറ്റീവായിട്ട് കാണുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ചില ഇമോഷണൽ പെയിൻ എനർജിയൊക്കെ നിങ്ങൾക്ക് ഹെൽത്ത് പ്രോബ്ലംസിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. അതുപോലെ വെൽത്ത് ആണെങ്കിൽ പോലും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എപ്പോഴും നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ലാഭം ലഭിക്കേണ്ടിടത്തുനിന്ന് പോലും നിങ്ങൾക്ക് നഷ്ടം ലഭിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ എപ്പോഴും ഒരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് കേട്ടോ നമ്മുടെ എനർജിയിലേക്ക് വന്നിരിക്കുന്നവർ. ഉറപ്പായിട്ടും നിങ്ങൾക്കുടെ ഉത്തരവാദിത്തങ്ങളിലെല്ലാം കടന്നു പോകണം. അവസാനം നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് ഒരു സീറോ എനർജിയാണ്, ഒന്നുമല്ലാത്ത ശൂന്യത. നിങ്ങൾ ചെയ്തത് എന്താണ് എന്ന്, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് മറ്റുള്ളവർ ചോദിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പരിഹാസപാത്രമാകുന്ന ചില സിറ്റുവേഷൻസുകളിലേക്ക് നിങ്ങൾ മാറിപ്പോകേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ താഴ്ന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. പക്ഷേ നിങ്ങളിൽ നിന്ന് ഉത്തരവാദിത്തങ്ങളെ ഇറക്കി വെക്കാനോ അതിൽ നിന്ന് മാറി നിൽക്കാനോ നിങ്ങൾക്ക് സാധിക്കാത്ത വിധം ഗാർഡിയൻ എനർജിയിൽ നിൽക്കേണ്ടി വരുന്നു. പൂർണ്ണമായും തലയിൽ വലിയ ഭാരം ചുമക്കേണ്ടി വരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതെല്ലാം അർത്ഥശൂന്യമായി തീരുന്ന ഒരവസ്ഥയാണ്. അതിനൊന്നും ഒരു മൂല്യമില്ല, വാല്യൂ ഇല്ല, അർത്ഥവുമില്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ കണക്റ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഫോറോസോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ശത്രുഭാവം കൂടെ ഉണ്ടാകും. കൂടെയുള്ളവർ തന്നെ ശത്രുതാഭാവത്തിൽ നിൽക്കേണ്ടി വരുന്നു. സ്നേഹിക്കപ്പെടേണ്ടടുത്ത്, സ്നേഹം ലഭിക്കേണ്ടടുത്തെന്നുമെല്ലാം നിങ്ങൾക്ക് തിക്ത അനുഭവങ്ങളെ കണക്റ്റ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എപ്പോഴും നിങ്ങൾ ഒരു മൂന്നാം സ്ഥാനത്ത്, മൂന്നാമൻ എന്ന എനർജിയിൽ നിൽക്കേണ്ടി വരുന്നുണ്ട്. എവിടെയും നിങ്ങളുടെ സ്ഥാനമെന്ന് പറയുന്നത് മൂന്നാം ചാൻസ് ആണ് നിങ്ങൾക്കുള്ളത്. അതായത് ഒരു മാറി നിൽക്കേണ്ടി വരുന്ന, മാറ്റി നിർത്തപ്പെടുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും കാണാൻ സാധിക്കുന്നത്. അത് കരിയർ മേഖലയിൽ പോലും നിങ്ങൾ കാണിക്കുന്ന ഒരു ആർജവം, ആത്മാർത്ഥത, ഇതിനൊന്നും അവിടെ വാല്യൂ കൽപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസും ഒന്നിലധികം പ്രശ്നങ്ങളെ എപ്പോഴും നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, എപ്പോഴും നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ്, ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളും നിങ്ങളുടെ ഈ ഒരു കർമ്മ എനർജിയിലൂടെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തിക ലോസ് ആണെങ്കിലും ഇമോഷണൽ ലോസ് ആണെങ്കിലും മാറി മറിഞ്ഞ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നു ചേരുന്നത്. അതായത് പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെയാണ് ഒരു ഇൻസിഡൻ്റൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ആക്സിഡൻറ്റ് എനർജിയാണ് എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും അപകടകരമാകുന്ന കാര്യങ്ങളിൽ ചെന്നുപെടുകയും അതിൽ നിങ്ങൾ പിന്നീട് പശ്ചാത്തപിക്കാനും ദുഃഖിക്കാനും നിരാശപ്പെടാനും സ്വയം ശപിച്ചു നിൽക്കാനും ഒക്കെ ഉള്ളൊരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ട്. സ്ട്രെങ്ത് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
നിങ്ങളെല്ലാവരും വളരെ പാവമായിട്ടാണ് കാണുന്നതെങ്കിലും പിന്നീട് നിങ്ങൾ കേൾക്കേണ്ടി വരുന്നത് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസ് ആയിരിക്കും. നിങ്ങളെ അതായത് നിങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളെ പോസിറ്റീവായിട്ട് പറഞ്ഞ് പുകഴ്ത്തുന്ന വ്യക്തികൾ തന്നെ അത് തിരുത്തി പറയുന്ന ഒരു എനർജി കൂടി നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കണക്റ്റഡ് ആകുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ രണ്ട് സിറ്റുവേഷൻസിനെ കണക്റ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകേണ്ടി വരും. നിങ്ങൾ നല്ല സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉള്ളവരാണെങ്കിലും പെട്ടെന്ന് നിങ്ങളെ മറ്റുള്ളവർക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കും. അതായത് ചെറിയൊരു സ്നേഹപ്രകടനം, ചെറിയൊരു എന്നാ സഹതാപത്തിൻ്റെ ഒരു എനർജി കാണിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് എത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ആ സെക്കൻഡ് ശത്രുതാഭാവം അല്ലെങ്കിൽ നിങ്ങളെ ദ്രോഹിച്ച വ്യക്തികളോടാണെങ്കിലും നിങ്ങൾ ക്ഷമിച്ച് നിങ്ങൾ കണക്റ്റ് ചെയ്യപ്പെടുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതും നിങ്ങളുടെ ഒരു കർമ്മഫലമാണ്. കാരണം തെറ്റിനെയും ശരീനെയും തിരിച്ചറിയാമെങ്കിലും അവിടെ അതിൻ്റേതായ രീതിയിലൊരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ പോകുന്ന ഒരു അവസ്ഥ നിങ്ങളെപ്പോഴും നേരിടുന്നുണ്ട്. അതുപോലെ ഏറ്റവും കംഫർട്ടാകുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് ഏറ്റവും സേഫായിട്ട് തോന്നുന്ന അടുത്ത് നിന്നും നിങ്ങൾ പുറത്തേക്ക് പോകേണ്ടി വരുന്ന, ഇറങ്ങിക്കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ മാറിപ്പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് പോലും എപ്പോഴും നിങ്ങളിൽ കണക്റ്റഡ് ആണ് കേട്ടോ. ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടോ സ്ഥായി എനർജിയിൽ നിൽക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാതെ പോകുന്നു. അത് മനസ്സുകൊണ്ടാണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഒരുപാട് നാല് നാൾ ഹാപ്പിനെസ് ആയിട്ട് അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി നിൽക്കാൻ പറ്റാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് മദർ എനർജിയുടെ പ്രസൻസ് ചിലരെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടും ചിലരെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടും ഇതിനകത്ത് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ മദർ എനർജിയുടെ പ്രസൻസ് പോസിറ്റീവാണ്. പക്ഷെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മദർ എനർജിയുടെ പ്രസൻസാണ് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കിംഗ് വരുത്തുന്നതായിട്ടും കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് വരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഗുണകരമാക്കുന്നതും ചിലരിൽ ദോഷകരമാക്കുന്നതും മദർ എനർജി പ്രസൻസ് ആണെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതെ പോകുന്നുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മസമയത്തിൻ്റെ ആ ഒരു കർമ്മ എനർജിയെ ബേസ് മദർ ഒരു ശത്രുഭാവത്തിൽ നിൽക്കുന്ന വ്യക്തികളുടെ സിറ്റുവേഷൻസും ചിലരെ സംബന്ധിച്ച് ഒരു എന്താ പറയുക ഒരു അന ദൈവിക ഭാവത്തിൽ നിൽക്കുന്ന സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. കാരണം മദർ എനർജിയെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലർക്ക് വളരെയധികം പോസിറ്റീവും ചിലർക്ക് വളരെ മോശമാകുന്ന സിറ്റുവേഷൻസും കണക്റ്റഡ് ആകുന്നു. സെവൻ ഓഫ് വാൻഡ്സ് ആണ് വരുന്നത്. എപ്പോഴും കോൺഫ്ലിക്റ്റ് ആണ്. ലൈഫിൽ എപ്പോഴും തടസ്സങ്ങളെ നേരിടേണ്ടി വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുമ്പോഴും അവിടെ എല്ലാം കർമ്മയുടെ ആ ഒരു പ്രവർത്തനം കൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബ്ലോക്കായി കളയാ ബ്ലോക്കാക്കി കളയുന്നത്. അതായത് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സക്സസ് ആക്കി എടുക്കാമെന്ന് വിശ്വസിച്ച് മാനേ അതായത് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു മേഖലയിൽ പോലും നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ അവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ബ്ലോക്കേജ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം ആളുകളുടെ ഒരു കോമ്പറ്റീഷനെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അതായത് സ്വയം ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, ഒരു വിരക്തി വന്നു പോകുന്നുണ്ട്, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. നിങ്ങൾ ഇരയാക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനകരമല്ല, മറ്റെന്തൊക്കെയോ രീതിയിൽ നിങ്ങളെ ഏതൊക്കെയോ സിറ്റുവേഷൻസുകൾ ഭയപ്പെടുത്തുന്ന ഒരു എനർജി കൂടി നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നെഗറ്റീവ് തോട്ട്സ് വന്ന് നേക്ക് നിറയും നിങ്ങളിൽ. നിങ്ങൾക്കൊരു പോസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ ഒരു സക്സസ്സിലേക്ക് എത്താൻ പറ്റുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നെഗറ്റീവ് തോട്ട്സ് വന്ന് നിങ്ങളെ പെട്ടെന്ന് ഇതാക്കി കളയുന്നു, ബ്ലോക്കാക്കി കളയുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ദ ഹെർമിറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട് നമുക്കിവിടെ. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് പുതിയ തുടക്കങ്ങളിൽ നിങ്ങൾ എപ്പോഴും പിൻവലിഞ്ഞ് നിൽക്കും. അതായത് അവസരങ്ങൾ വന്നാലും നിങ്ങൾ അതിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുന്ന ചില മാനസികാവസ്ഥകളും നിങ്ങൾ നേരിടുന്നുണ്ട്. അതുമെല്ലാം നിങ്ങളുടെ കർമ്മയെ ബേസ് ചെയ്തുള്ള പ്രശ്നങ്ങളാണ്. അതായത് നിങ്ങൾ ഏറ്റവും ടോപ്പ് എനർജിയിലേക്ക് ഉയർച്ചയിലേക്ക് എത്തേണ്ട വ്യക്തികളാണെങ്കിലും നിങ്ങളിലേക്ക് വരുന്ന പുതിയ തുടക്കങ്ങൾ, കാരണം നിങ്ങളിൽ ഏറ്റവും പോസിറ്റീവ് എനിക്കിവിടെ പറയാൻ പറ്റുന്നത് കർമ്മയെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുന്ന വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയിൽ മുറുകെ പിടിക്കുക. കാരണം ഡിവൈൻ്റെ എനർജി, അതായത് ഡിവൈൻ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു പുഷിങ് എനർജി ആയിട്ട് നിൽക്കുന്നുണ്ട്, നിങ്ങളെ പിന്താങ്ങി നിൽക്കുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വിശ്വാസമില്ലാതെ വരുന്ന എല്ലാത്തിലും നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം, പാസ്റ്റിലൊക്കെ നിങ്ങൾ അനുഭവിച്ച ചില എക്സ്പീരിയൻസ് ആയിരിക്കാം, നിങ്ങൾക്കൊരു വിശ്വാസമില്ലായ്മ നിങ്ങളെ വളരെയധികം പിടികൂടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കൊരു അഡ്വൈസിങ് എനർജി വേണം. ഇതിനകത്ത് ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ, സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ നല്ല ഹൈ ലെവലിൽ കയറിപ്പോകാൻ പറ്റുന്ന വ്യക്തികളുണ്ട്. അതായത് വളരെയധികം ഒറ്റപ്പെട്ട് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ഒരു എലോൺ എനർജി നിങ്ങളെ മറ്റൊരു രൂപത്തിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്ക് അഡ്വൈസ് കൊടുക്കാനും മാർഗനിർദ്ദേശം നൽകാനും ഒക്കെ കഴിവുള്ള വ്യക്തികളിലേക്ക് നിങ്ങളെ ഉയർത്തപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളതെല്ലാം അറിയുന്നുണ്ടെങ്കിലും അതിലേക്കൊന്നും കണക്റ്റഡ് ആവാൻ നിങ്ങളുടെ ആ ഒരു കർമ്മ അനുവദിക്കുന്നില്ല. നിങ്ങൾ നേരിടേണ്ടി വരുന്ന ആ ഒരു ബാഡ് കർമ്മ പ്രസൻസ് നിങ്ങൾക്കൊന്നും തന്നെ സാധ്യമാക്കാൻ അനുവദിക്കാത്ത വിധം ബ്ലോക്കാക്കി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നല്ല ഒരു അഡ്വൈസർ, നല്ലൊരു സ്പിരിച്വൽ എനർജിയിൽ പോകുന്ന വ്യക്തിയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയാലും നിങ്ങളുടെ ഈ ഒരു ബ്ലോക്ക്, ഈ ഒരു വിശ്വാസക്കേട് അല്ലെങ്കിൽ ഈ ഒരു എലോൺ എനർജീനെ നിങ്ങൾ കണക്ട് ചെയ്ത്, അതായത് ചുറ്റുമുള്ള എല്ലാത്തിനെയും തെറ്റിദ്ധരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സിമ്പിളായിട്ട് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം നിങ്ങളുടെ പ്രോബ്ലംസ് കർമ്മ ബേസ് ചെയ്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വരും വരാനിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളെയും തടസ്സപ്പെടുത്തി കളയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ പിന്നീടാവട്ടെ, അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു വെയിറ്റിംഗ് എനർജി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കർമ്മ എനർജിയെ ബേസ് ചെയ്താണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കർമ്മയെ ബേസ് ചെയ്തുള്ള ചില കാര്യങ്ങളായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു എഫോർട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ, ശരിക്കും നിങ്ങളൊന്ന് നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ, അതായത് നിങ്ങളുടെ ഏത് പ്രോബ്ലംസിനെയും മറികടക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കർമ്മ എനർജിയിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കും. ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒരു സ്ട്രെങ്ത് എനർജിയിൽ എത്തിക്കണം, തിരിച്ചറിവിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ കഴിവിനെ, നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന പൊസിഷനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ സപ്പോർട്ടിങ്, നിങ്ങൾ മറ്റുള്ളവരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രതി നിൽക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ എനിക്ക് എതിർപ്പായിട്ട് വരുമോ, ഇങ്ങനെയുള്ള തോട്ട്സിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നാൽ, നിങ്ങളൊന്ന് എഫോർട്ട് എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സോൾ ബന്ധനമുണ്ട് നിങ്ങൾക്കിടയിൽ. അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ പ്രസൻസാണ് സോൾ ബന്ധനത്തിന് കാരണമാകുന്നത്. നിങ്ങൾക്ക് ഒരു നിരാശയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉൾഭീതിയാണ്, എപ്പോഴും ഒരു ഭയത്തെയാണ് നിങ്ങൾ അല്ല കണക്ട് ചെയ്തുകൊണ്ട് കുറേ ആളുകളുടെ എനർജി നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സ് തന്നെ ആവശ്യമില്ലാത്തതെല്ലാം ചിന്തിച്ച് നിങ്ങളെ സ്വയം കുറ്റപ്പെടുത്തുന്നൊരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ആഗ്രഹമുണ്ട്, പക്ഷേ പിന്നെ മൂ മൂമെൻറ്റ്സ് ഇല്ല. ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്, ഇന്ന സ്ഥലത്തെത്തണം, ഇന്ന തീരുമാനങ്ങൾ എത്തണം, ഇന്ന പൊസിഷനിൽ എത്തണം എന്നൊക്കെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സ്വയം ഒരു വിശ്വാസമില്ല. നിങ്ങൾക്കത് എങ്ങനെ ചേരണം, എന്തവസ്ഥയിലേക്ക് എത്തിക്കണമെന്നുള്ളൊരു വിശ്വാസമില്ല. ആക്ഷൻ എടുക്കണമെന്നുണ്ട്, ആക്ഷൻ എടുക്കാനുള്ള പവറുമുണ്ട്, അതിനുള്ള ബുദ്ധിയുമുണ്ട്, തന്ത്രങ്ങളെല്ലാം അറിയാവുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം ആ ഒരു സോൾ ബന്ധനം, ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ ഭീതി എപ്പോഴും കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതായത് ഒരു വിശ്വാസക്കേട്, എന്താണ് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്ന പ്രതിഫലമെന്ന, അല്ലെങ്കിൽ ഇതിൽ നിന്നും നേ ഇതിനെ ഇതിനെ പ്രതി നേരിടേണ്ടി വരുന്നത് എന്താണ് എന്നുള്ള ആ ഒരു ഭയം നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും സ്റ്റക്കാക്കി നിർത്തുന്നുണ്ട്. ആഗ്രഹങ്ങൾക്കൊപ്പം എത്താൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരു ഷോർട്ട് കട്ട് എനർജിയിലാണ് നിൽക്കുന്നത്. ഇൻഡ ഇൻഡിവിജ്വൽ, അതായത് നല്ല രീതിയിലുള്ള ഒരു സ്പിരിച്വൽ, നല്ല ഒരു നോളജ് എനർജി അല്ലെങ്കിൽ നല്ല സ്കിൽസ് എനർജിയിലുള്ള വ്യക്തികൾക്കാണ് നിങ്ങൾ.
ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് നല്ല പോലെ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യാനും പ്രാർത്ഥിക്കാനൊക്കെ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ആ മാർഗം നിങ്ങൾക്ക് തുറന്നു വരും. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ദൈവികമാകുന്ന ഒരു പാതയിലേക്ക്, വിശ്വാസത്തിലേക്ക്, പോസിറ്റീവ് എനർജിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കർമ്മയെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ഡിലേ എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നു. കർമ്മയെ നിങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിച്ച് തീർക്കേണ്ടി വരുന്നു എന്നത് തന്നെയാണ്. ന്യൂ ബിഗിനിങ് ഉണ്ട് നിങ്ങൾക്ക്. നല്ല രീതിയിൽ പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷൻസിനും പ്രാധാന്യം കൊടുത്തൊരു ഹീലിംഗ് എനർജിയിലേക്ക് വന്നാൽ, നിങ്ങളിൽ നിന്നുള്ള ആ ഒരു നെഗറ്റിവിറ്റികളെ നിങ്ങൾ ഹീൽ ചെയ്ത് പുറത്തേക്ക് കളഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടി എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം, അത് ബന്ധങ്ങൾ പോലും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നൊരു എനർജിയാണ് നിങ്ങളുടെ കർമ്മ ബേസിൽ കാണാൻ സാധിക്കുന്നത്. എപ്പോഴും ഇമോഷണൽ പ്രോബ്ലംസ് ആണ്, സാറ്റിസ്ഫൈഡ് അല്ല. ഒന്ന് മാറി ഒന്ന് മാറി എപ്പോഴും നിങ്ങൾ നേരിടേണ്ടി വരുന്നു പ്രശ്നങ്ങളെ, കോൺഫ്ലിക്റ്റുകളെ. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളിലേക്ക് നിങ്ങളുടെ സോള് കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ചിലത് നമുക്ക് അർഹതയില്ല എന്ന് തോന്നുന്നതിനെ പോലും ആഗ്രഹിക്കുകയും അവിടെ നിന്നും തിക്ത അനുഭവങ്ങൾ നേടിയെടുക്കേണ്ടി വരികയും പ്ലസ് അതോടുകൂടി ഇമോഷണലി ഡൗൺ ആവുകയും പിന്നെ അത് നിങ്ങളെ പൂർണ്ണമായിട്ടും ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജീനെ വരെ ബാധിക്കുന്ന സിറ്റുവേഷൻസിലേക്കൊക്കെ പോകുന്നതാണ് നിങ്ങളുടെ കർമ്മ എന്ന് പറയുന്നത്. നമുക്ക് ഈ കിട്ടിയ എനർജികളെല്ലാം നിങ്ങളുടെ കർമ്മയാണ് കേട്ടോ. നമുക്ക് അതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്, ഫസ്റ്റ് ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി ബാലൻസിങ് എനർജിയാണ്, ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ ബാലൻസ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക്, അതായത് കാര്യങ്ങളെ തിരിച്ചറിയുക, നിങ്ങളിലേക്ക് വരുന്നതെല്ലാം നിങ്ങൾക്ക് എതിരായിട്ടുള്ളതാണെന്നും നിങ്ങൾ പോസിറ്റീവായിട്ട് കാണുന്നതൊന്നും നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നതല്ല എന്നും, അങ്ങനെയുള്ള ആ അമിതമാകുന്ന ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ അമിതമാകുന്ന ആ ഒരു എന്താ പറയുക ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക, ബാലൻസ് എനർജിയിൽ വരിക, നിങ്ങൾ നിങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് നമുക്കിവിടെ എനർജി കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹോൾഡ് ചെയ്യുന്ന പരിപാടികൾ പലതിനെയും നിങ്ങൾ വെറുതെ മുറുകെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു നിങ്ങളിലേക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന നിങ്ങൾക്ക് അർഹമാകുന്ന കാര്യത്തെയാണോ ഹോൾഡ് ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ ലൈഫിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട് ഫ്യൂച്ചർ പ്ലാനിങ്ങോടുകൂടി. ആ ഒരു അമിത തോട്ട്സ്, അമിതമാകുന്ന ചിന്തകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളെയും ആ മുറുകെ പിടിക്കുന്ന അവസ്ഥയിൽ നിന്നും എല്ലാത്തിനെയും സ്വതന്ത്രമായിട്ട് വിടുക നിങ്ങൾ. അതായത് അന്നന്നേക്കുള്ള ലൈഫ് സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക.
ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ഉത്കണ്ഠപ്പെടാതിരിക്കുക എന്നാണ് കാണുന്നത്. അവിടെയും നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് ചേഞ്ച് ആക്കി എടുക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി, ഒരു ലീഡർഷിപ്പ് എനർജിയിലേക്കൊക്കെ മാറാനുള്ള യോഗമുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത് എന്തും നിങ്ങൾക്ക് കണക്റ്റഡ് ആക്കി എടുക്കാനും സാധിക്കും. പക്ഷേ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഏതെങ്കിലും ഒന്നിൽ തന്നെ നിങ്ങൾ മുറുകെ പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമുക്ക് അർഹതയുള്ളതിനെ ഫോക്കസ് ചെയ്യുക. പിന്നെ ഇമോഷൻസിനെ ഹൈഡ് ചെയ്യാൻ പഠിക്കുക നിങ്ങൾ. തീർച്ചയായിട്ടും അവിടെയാണ് ഏറ്റവും വലിയ ഇമോഷൻസിനെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അവിടെ നിങ്ങൾക്ക് ഭയങ്കരമാകുന്ന അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം ലഭിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കണക്ട് ചെയ്ത് പോകണം, മറ്റുള്ളവർക്ക് വേദനിക്കുമോ, അങ്ങനെയുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൽ നിന്ന് നിങ്ങൾ മാറിയേ പറ്റൂ. മാറിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലതെല്ലാം ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും പോകേണ്ടതാണെന്നും ചിലതൊക്കെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകേണ്ടതാണെന്നും മനസ്സിലാക്കുക. കൺഫ്യൂഷൻ, അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിൽക്കാതെ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരിക എന്നാണ് കാണുന്നത്. ദ ചാരിയറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മറ്റുള്ളവരെ കേൾക്കുക, മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കുന്നത് ഉചിതമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ വാക്കുകളും അവരുടെ ആ ഒരു ഗൈഡൻസിനൊത്ത് പോകാതെ നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നൽകുന്ന ഗൈഡൻസിന് പ്രാധാന്യം കൊടുത്ത് ഒരു സ്ട്രോങ്, അതായത് വരും എന്തു വന്നാലും നിങ്ങളതിനെ നേരിടണമെന്ന്, അതായത് നഷ്ടം വന്നാലും ലാഭം വന്നാലും അത് എൻ്റെ തീരുമാനത്തിനൊത്ത് ഞാൻ മുന്നോട്ടേക്ക് പോകുമെന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലേക്ക് നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ കർമ്മ ബേസിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ശക്തമാകുന്ന മെഡിറ്റേഷൻസ് വേണം. അതുപോലെ തന്നെ നിങ്ങളുടേതാകുന്ന പൂർവികരുടെ, നമ്മുടെ പേരൻസ് എനർജിയിലേക്കുള്ള അല്ലെങ്കിൽ പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ, മറ്റു കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് ഒരു നേരമെങ്കിലും, ദിവസത്തിൽ ഒരു നേരമെങ്കിലും നിങ്ങൾ പ്രാർത്ഥനാ സമയത്ത് നിങ്ങളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥന ചെയ്യണം. പ്ലസ് നമുക്കിവിടെ വേണ്ടത് നിങ്ങൾ എന്താണെന്നും നിങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നുമുള്ള ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിച്ചേരാൻ ശ്രമിക്കണം. കാലം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. കർമ്മയിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുറത്ത് കടക്കാൻ സാധിക്കും. ജസ്റ്റിസ് ലഭിക്കും. പക്ഷേ നിങ്ങൾ എടുക്കുന്ന ഇനി മുന്നോട്ടേക്കുള്ള തീരുമാനങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കർമ്മ ഹീൽ.